മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ലോകാരോഗ്യ ദിനാചരണവും ഹാഫ് ബർത്ത്ഡേ പരിപാടിയും സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടർ മൈന ക്ലാസും സംശയ നിവാരണവും നടത്തി.
മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ലോകാരോഗ്യ ദിനാചരണവും രാരീരം ഹാഫ് ബർത്ത്ഡേ പരിപാടിയും സംഘടിപ്പിച്ചു. ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ പോഷക പൂരകാഹാരം, പരിശോധന, പരിചരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഡോക്ടർ മൈന ക്ലാസുകൾ നയിച്ചു. സംശയ നിവാരണവും നടത്തി. P H N Rajula B V, J P H N Sindhu, Bella Panicker തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതോടൊപ്പം ലോകാരോഗ്യ ദിനാചരണ പരിപാടിയും സംഘടിപ്പിച്ചു.
കപ്പ്, അര കപ്പ്, അങ്ങനെ പിന്നെ ഒരു കപ്പായിട്ട് കുഞ്ഞെത്രയാണോ കഴിക്കുന്നത് അതിനനുസരിച്ച് അളവ് കൂട്ടി കൊടുക്കാം. ഇനി അടുത്ത കട്ടി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കട്ടി കുറച്ചായിരിക്കും കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കട്ടി കൂട്ടി കൂട്ടി കൊടുക്കാം.
കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന വിഷയത്തിൽ ജില്ലാ ആശുപത്രി superintendent doctor Jithesh K A ക്ലാസുകൾ നയിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട് രമാദേവി, സിന്ധു, രാജേശ്വരി, എസ് എൻ ഒമാരായ അനിതകുമാരി, ലില്ലി, ഉഷാകുമാരി, ശ്രീകല, പി ആർ ഒ ശ്രീജ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Mavelikkara.